സാറേ, കേരളത്തിലേക്ക് ജമ്മു കശ്മീരികളുടെ ഒരു വ്യാപകമായ കുത്തൊഴുക്കുണ്ടായിരുന്നു എന്നുള്ള നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ കുറെ പേരെ എൻ ഐ എയുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഇതിന് ഇടയിൽ ഒരു മുൻ മുഖ്യമന്ത്രിക്ക്, വനിതാ മുഖ്യമന്ത്രിക്ക് ഈ സ്ഫോടനത്തിൽ പങ്കുണ്ട് എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ സ്ഫോടനം കൃത്യമായി ആസൂത്രണം ചെയ്തു, ഇതിന്റെ പിന്നിൽ നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാരണവും ഈ ഭീകരർക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡി സിക്സ് മിഷനും മാഡം സർജനും എന്താണിത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത്?
പെണ്ണുങ്ങളുടെ ഒരു ഇടപെടിയില്ല അതിനകത്ത് കാണുന്നത്, മനസ്സിലാവും. അപ്പം ഇതിനകത്ത് ഈ mission D six madam surgeon, madam surgeon എന്ന് പറഞ്ഞത് നമ്മുടെ ഇവരെയാണ്. ആരാ? ജെയ്ഷെ മുഹമ്മദിൻ്റെ ഇവിടുത്തെ തലവൻ
ഡോക്ടർ ഷഹീൻ.
ഷഹീൻ, ഡോക്ടർ ഷഹീൻ. അപ്പം ഇപ്പോൾ പരിശോധിച്ച് വരുമ്പോൾ ഓരോ ദിവസവും വിവരങ്ങൾ വെളിയിൽ വരുന്നതനുസരിച്ച് അവരുടെ ഇടപെടിയിൽ അവരാണിത് മൊത്തം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അവർക്ക് ജെയ്ഷെ മുഹമ്മദിൻ്റെ സഹോദരി സഹോദരൻ്റെ ഭാര്യയുമായിട്ട് അടുത്ത ബന്ധമാണെന്നാണ്, പാകിസ്ഥാനുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിയിരിക്കുന്ന സ്ത്രീ എന്നാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ഇട ഈ ഒരു പലരെയും പിടിക്കുന്നു, പല ഡോക്ടർമാരെയും പിടിക്കുന്നു. പക്ഷേ ഈ മിഷൻ്റെ എല്ലാം ഒരു കംപ്ലീഷൻ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു നേതൃത്വം, അല്ലെങ്കിൽ ഇതിനകത്ത് എത്രയും വലിപ്പത്തിൽ ഇടപെടുന്നതായിട്ടുള്ള സ്ത്രീ ഇപ്പം കഴി അതിൻ്റെ കൂടെ തന്നെയാണ് മുൻ മുഖ്യമന്ത്രി, കാശ്മീർ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മെഹബൂബ മുഫ്തി അല്ലേ?
ഉം.
ആ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അനിവാര്യമായ സ്ഫോടനമായിരുന്നാണ്. ആ അനിവാര്യമായ സ്ഫോടനം, അതായത് കാശ്മീരിൽ നിന്നുള്ള ഇത്രയും പ്രബുദ്ധമായ വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാർ ഇത്തരത്തിൽ സ്ഫോടനത്തിന് തയ്യാറായി, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നതിന് തയ്യാറായി, അത് ഡൽഹിയിൽ തയ്യാറായിട്ടുണ്ടെങ്കിൽ കാശ്മീരിനകത്ത് നടത്തുന്ന കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ മോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനം, ആ പ്രവർത്തനങ്ങൾ അതൃപ്തി ഉണ്ടായിട്ടാണ് ഇത്തരത്തിൽ ഈ പറയുന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും അതിനെ തയ്യാറാവുന്നതെന്ന് മനസ്സിലാ ആ അത് ആ സ്ഫോടനം.
അതൃപ്തി ഉണ്ടാക്കുന്ന സ്ഫോടനം നടത്തിയിട്ടാണ്
അതായത് ഇവരെ ഇന്ന് ഇന്ന് ഈ സമയം പോലും കൊടുക്കരുത്, ഇന്നലെ ഇപ്പോൾ തന്നെ പിടിച്ച് ഇവരെ യു എ പി എ ചുമത്തി അകത്ത് വെക്കേണ്ടതാണ്.
ചുമത്തി.
കാലങ്ങളായിട്ട് തുടങ്ങിയതാ. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞിട്ട് പട്ടാളക്കാരവിടെ വളരെ കൃത്യമായിട്ട് ശാന്തിയും സമാധാനവും പുലർത്തി, അല്ലെങ്കിൽ ഭീകരവാദം ഒതുക്കി മുന്നോട്ട് പോയപ്പോഴാണ് നമ്മുടെ സുപ്രീം കോടതിക്ക് ദഹനക്കേട് വന്നത്. ശ്രദ്ധിച്ചായിരുന്നോ?
ഉം.
ഉടനെ നടത്തണം, ഉടനെ നടത്തണം, ഉടനെ നടത്തണം, ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യം പുനഃസ്ഥാപിച്ച് വളരെ കൃത്യമായിട്ട് അവിടെ ഇലക്ഷൻ നടത്തി അറുപത്തിരണ്ട് ശതമാനം വന്നു. അവിടുത്തെ ഈ എത്ര പറയുമ്പോഴും ഈ പറയുന്ന ഇത്രയും കാലത്തിനകത്ത് അവിടുത്തെ വിഘടനവാദ ശക്തികളെ, അവിടുത്തെ പാകിസ്ഥാൻ സ്നേഹവും ഇതിൻ്റെ പുറകിലുണ്ടല്ലോ, ആ പാകിസ്ഥാൻ സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ടും ആ പാകിസ്ഥാൻ സ്നേഹികളായിട്ടുള്ള ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ഒമർ അബ്ദുള്ളയും ആർക്കാ കൂടുതൽ സ്നേഹം എന്നുള്ളതിനകത്താ പ്രശ്നം.
ആ. ആ.
ഒമർ അബ്ദുള്ളക്കാണോ കൂടുതൽ സ്നേഹം, ഈ മെഹബൂബ മുഫ്തിക്കാണോ കൂടുതൽ സ്നേഹം? ഈ മത്സരത്തിനകത്ത് സ്നേഹം കൂടുതൽ ഒമർ അബ്ദുള്ളയ്ക്ക്, പാകിസ്ഥാൻ സ്നേഹം കൂടുതൽ ഒമർ അബ്ദുള്ളയ്ക്കാണെന്ന് അവിടുത്തെ ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലായി.
പാകിസ്ഥാൻ
അദ്ദേഹത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷമാണല്ലോ അവിടെ പിന്നെ വെടിവെപ്പ് വീണ്ടും തുടങ്ങി. ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു?
പഹൽഗാം, അതെ,
ആ പഹൽഗാമല്ല, അതിനകത്ത് എന്തിനു വേണ്ടി ആൾക്കാരെ കൊന്നു? യു പിയിലുള്ള തൊഴിലാളികളെ, അവിടെ ടണൽ വർക്ക് ചെയ്യുന്നവരെ, മറ്റ് പല ഈ രീതി തുടങ്ങി.
ആ അതെ,
അതായത് അവർക്ക് വേണ്ട സപ്പോർട്ട് കിട്ടുന്നു. ഈ ഭീകരവാദികളെ നേരത്തെ അവിടെ അവർക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ, ഇന്ത്യക്കകത്ത് സ്ഫോടനമുണ്ടാക്കുന്നതിന് വിഘടനവാദ ശക്തികളെ ചർച്ച നമ്മൾ കണ്ടിട്ടില്ലേ? നേരത്തെ മൻമോഹൻ സിംഗിന്റെ പണി എന്തുവായിരുന്നു? കാശ്മീർ വിഘടനവാദ ശക്തികളും അല്ലെങ്കിൽ നേതാക്കന്മാരുമായിട്ട് ചർച്ച മൻമോഹൻ സിംഗിന്റെ ഓഫീസിൽ. ഇനി അവിടെ ബഹളം ഉണ്ടാക്കരുത്. ആ ശരി, ഇനി അവിടെ ബഹളം ഉണ്ടാക്കുന്നില്ല. അതിനുശേഷം ഇവരധികാരത്തിൽ വന്നു. അമിത്ഷാ ഒരു കം അവിടുത്തെ വിഘട ഈ വിഘടനവാദവും അല്ലെങ്കിൽ അവിടുത്തെ പ്രൊമോഷനും ഒക്കെ ആയിട്ട് വിളിച്ച് ചർച്ച നടത്തി. അന്നേരം ഇതിനകത്ത് വിഘടനവാദ ശക്തി അല്ലെങ്കിൽ നേതാക്കന്മാരെയും കൂടെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ ശരി, എല്ലാവരും പറഞ്ഞല്ലേ, അപ്പം വിഘടനവാദ നേതാക്കന്മാരെ വിളിച്ചു. അമിത്ഷാ ഇതുപോലെ ഇതിൻ്റെ ഇന്നതൊക്കെയാണ് ഈ കാശ്മീരിൽ ചെയ്യാൻ പോകുന്നത്, അതിനകത്ത് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അത് അന്നേരം ഈ വിഘടനവാദ ശക്തിയുടെ നേതാക്കം നേതാവ് എണീറ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം. ഇറങ്ങിപ്പെടാൻ എൻ്റെ പാട്, നിൻ്റെ അഭിപ്രായ വ്യത്യാസം ഇവിടെ ആരാ നോക്കുന്നത്? നിൻ്റെ അഭിപ്രായ വ്യത്യാസം ഇവിടെ ആരാ നോക്കുന്നത്? ഞങ്ങൾ ചെയ്യാൻ പോകും, നിനക്ക് ഇതിനകത്തിരിക്കണോ? ആ അഭിപ്രായ വ്യത്യാസം, നീ ഇറങ്ങ് ഇറങ്ങ് എന്ന് ഇറക്കി വിട്ടു. അവന്മാരെന്തോ ഇതൂടെ നേരത്തെ നേരത്തെ ഇതിൻ്റെ പരിപാടി എന്തായിരുന്നു അറിയാം? അവരെ പിണക്കിയാൽ ഇന്ത്യ കത്തിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവന്മാരെ കൂട്ടി യോജിപ്പിച്ച് യുവന്മാരെ ഇതിനകത്ത് നിർത്തി ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ഈ കോൺഗ്രസ് എന്ന് പറയുന്നവൻ കൃത്യമായ റോൾ ഇതിനകത്തുണ്ടായിരുന്നു. ഏ ഈ നമ്മുടെ ഇന്ത്യയുടെ വിഭജന വിഭജനം പാകിസ്ഥാൻ വിഭജിച്ചു. കാശ്മീർ ഇങ്ങോട്ട് വന്നപ്പം അന്ന് ഈ കാശ്മീർ വിഷയം കൊണ്ട് ഇവിടെ യു എൻ കൊടുത്തു.
യു എന്നിൽ
ഏ അതിനുശേഷം അവിടെ എന്തിനാ ഒരു കൊടി വടി, പിന്നെ സ്വതന്ത്രമായിട്ടുള്ള കാര്യം, മുന്നൂറ്റി എഴുപതാം വകുപ്പ്, ഇതെല്ലാം കൊടുത്തേ ഈ നെഹ്റു നമ്മുടെ മെനഞ്ഞാന്നല്ലായിരുന്നു പുള്ളി ചാച്ചാ ചോദിച്ച് പുള്ളിയുടെ പിറന്നാൾ. ഈ നെഹ്റു ഇത് ചെയ്തത്, ഈ ഇന്ത്യ ഈ രീതിയിലാക്കിയത്, ഇന്ത്യ ഈ രീതിയിലാക്കിയത്. അതിനുശേഷം ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ താണ്ട് നമ്മുടെ ഈ ഏറ്റവും അവസാനം വന്ന് തൊണ്ണൂറ്റിയഞ്ചാം ഇനി അഞ്ച് അഞ്ച് റൺ അഞ്ച് റൺ ഇലക്ഷൻ കൂടെ തോറ്റാ പുള്ളി സെഞ്ചുറി അടിക്കും. തൊണ്ണൂറ്റിയഞ്ച് ഇലക്ഷൻ പുള്ളി നേതൃത്വം കൊടുത്ത് തോറ്റുകൊണ്ടിരിക്കുക. ജനത്തിന് മനസ്സിലായത് ഇപ്പോഴാണ്. അപ്പൊ ഇപ്പൊ ഏറ്റവും അവസാനം പുള്ളി ഇനി അഞ്ചെണ്ണത്തിനോടായ പുള്ളിക്ക് സെഞ്ചുറി ആയി, തോക്കുന്നതിൻ്റെ സെഞ്ചുറി. ഇപ്പൊ ഇന്ന് വാർത്ത വന്നുകൊണ്ടിരിക്കുക ബി ജെ പി നേതാക്കൾ പറയും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വളരെ ഗൗരവത്തിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് സ്ഫോടന പരമ്പര സൃഷ്ടിക്കുന്നതിന് ബാബറി മസ്ജിദിന്റെ പേരിൽ ഡി സിക്സ് മിഷൻ എന്ന് പറഞ്ഞ മിഷൻ ഉണ്ടാക്കി ഏതാണ്ട് മുപ്പതോളം കാറുകൾ ിനകത്ത് മുപ്പതോളം സ്ഫോടന പരമ്പര, കാർ ബോംബ് സ്ഫോടന പരമ്പര മാത്രം നടത്താൻ തീരുമാനിച്ചിരുന്നതിൻ്റെ ഓരോ ഞെട്ടിപ്പിക്കുന്ന ഓരോ വെളി വരുമ്പോൾ ഈ സ്ഫോടനം നടത്തണം, അത് അനിവാര്യമായിരുന്നു എന്ന് കാശ്മീരിൽ നിന്നുള്ള ഒരു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ പി ഡി പി നേതാവായിട്ടുള്ള മെഹബൂബ മുഫ്തി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുക. അവരെ എന്തിനാ ഇനി വെച്ചിരിക്കുന്നത്? എന്ത് ജനാധിപത്യമായാലും എന്ത് കാര്യമായാലും അവരതിൻ്റെ നേതൃത്വത്തിൽ അത് പറയുക എന്നുള്ള പറയുക എന്നുള്ളതിൻ്റെ അർത്ഥം അവർക്ക് പണ്ട് കാശ്മീരിൽ ഇരുന്ന സമയത്തും ഇപ്പൊ ഈ ഒമർ അബ്ദുള്ളയ്ക്കും ഇവർക്കും ഈ രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്നതിന് മുന്നൂറ്റി എഴുപതാം വകുപ്പിരുന്ന സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിന് ഇതില്ല, ഓഡിറ്റിംഗ് ഇല്ല, അത് മൊത്തം എടുത്തുകൊണ്ട് പോവാണ്. അവിടെ ഒന്നും ചെലവാക്കിയിരുന്നില്ല. അവിടെ ഒന്നും ചെലവാക്കാത്തത് കൊണ്ട് അവിടുത്തെ ജനം പട്ടിണിയിലായതുകൊണ്ടാണ് ആ ജനത്തിന് അന്ന് അഞ്ഞൂറ് രൂപ കാശിന് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കാശിന് സൈന്യത്തെ എറിയാൻ പറ്റിയത്. ഇപ്പൊ സൈന്യത്തെ എറിയുന്നില്ലല്ലോ. അവിടെ ആപ്പിൾ കച്ചവടം ഉണ്ടല്ലോ, വിമാനത്താവളം ഉണ്ടല്ലോ, വലിയ വലിപ്പത്തിൽ ടൂറിസം നടക്കുന്നുണ്ടല്ലോ, വലിയ റോഡുകളുണ്ടല്ലോ. അപ്പൊ ഇത് വന്നപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പോയി. എന്നിട്ടും അവിടെ ഈ ഇത് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇത് ഈ ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അല്ല ടൂറിസത്തിന് ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് നിന്ന് നമ്മുടെ ഇന്ത്യ ഒറ്റുന്നവനുണ്ട്. അപ്പൊ ആ ഒട്ടുന്ന ഒറ്റുന്നവൻ്റെയൊക്കെ ഇപ്പൊ ബോംബ് വെച്ച് സ്ഫോടനം നടത്തി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ വീടാ ഞാൻ പറയുന്ന ബോംബ് വെച്ച് സ്ഫോടനം നടത്തണ്ടേ? ആരാ ഈ ഈ ഒമർ അബ്ദുള്ളയുടെ പോലെ ഇപ്പൊ ഇവിടുത്തെ അയാൾ ജനപ്രതിനിധിയാണ്, അല്ലെങ്കിൽ അയാൾ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെ മെഹബൂബ മുഫ്തിയുടെ കൂടെ കൂട്ടുള്ളവർ. അതായത് നമ്മളിപ്പോൾ പിടിച്ചപ്പോൾ ഇതിൻ്റെ ഡോ മാഡം ഡോക്ടറുടെ പണി ഈ മാഡം മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവിടുന്ന് വരുന്നവനെല്ലാം അങ്ങനെ ഈ സർവകലാശാലയിൽ വന്നിട്ട് ബോംബുണ്ടാക്കാൻ പഠിക്കുകയും ഡോക്ടറാവുകയും അത്തരത്തിൽ വലിയ വിശാലമായിട്ട് കാര്യങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നു തൊട്ട് ഉണ്ടായിരുന്നു, അതിലൊരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒമർ അബ്ദുള്ള അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വീണ്ടും ഈ കാശ്മീരിനകത്ത് പതുങ്ങിയിരുന്ന, അതുവരെ സാധ്യതയില്ലായിരുന്ന, പൊങ്ങി വന്നാൽ പിടിക്കുമെന്നുണ്ടായിരുന്നവർക്ക് വീണ്ടും ഭീകരന്മാർക്ക് കയറി വരുന്നതിന് അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകൾ മറ്റു കാര്യങ്ങളുമെല്ലാം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. വളരെ കൃത്യമായിട്ട് അധികാരം അല്ലെങ്കിൽ പോലീസിൻ്റെ അധികാരം മറ്റു കാര്യങ്ങളുമൊന്നും ഇല്ലെങ്കിൽ അവരെ സേവ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇപ്പോൾ കാശ്മീരിലുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ ഇതിനകത്ത് പൊട്ടിത്തെറികൾ പത്ത് കൊല്ലം കൊണ്ട് നടക്കുന്നില്ല അല്ലെങ്കിൽ സാധ്യമാകുന്നില്ല എന്ന് വന്ന ഒരവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ കഴിഞ്ഞു. ഡൽഹിയിലൊരു സ്ഫോടനം ഉണ്ടായി, പക്ഷേ നാം അവർ പ്ലാൻ ചെയ്ത സ്ഫോടനങ്ങൾ വലിയ വലിപ്പത്തിൽ നടന്നായിരുന്നെങ്കിൽ എത്രത്തോളമായിരുന്നു. ഇപ്പം ആദ്യമേ പിന്നെ തന്നെ ചോദിച്ചതുപോലെ കാശ്മീർ പൗരന്മാർ, ഈ കാശ്മീർ പൗരന്മാർ ഇപ്പം കേരളത്തിലുടനീളം ഉണ്ടെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഈ കേരളത്തിലേക്ക് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിലും ഇവർക്ക് സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ ഒരുപക്ഷെ സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കേരളം കാണുകയല്ലേ. അപ്പം കേരളവും സേഫല്ല. കേരളത്തിൻ്റെ പുറകിൽ ഇവരുടെ പുറകിലൊക്കെ ഇപ്പം എൻ ഐ എ മറ്റ് സംവിധാനങ്ങളും വരുന്നുണ്ട്. കേരളം സേഫല്ലെന്നും നാളെ കാലത്ത് കേരളത്തിന് ഇതിനകത്ത് പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്തി കേരളത്തിൽ നിന്ന് എല്ലാത്തിനെയും തൂക്കിയെടുക്കുന്ന ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ പോകുന്നു. കാരണം ഇനിയും കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇല്ല. കാരണം അത്തരത്തിൽ കോംപ്രമൈസ് ചെയ്തിരുന്ന ആൾക്കാർ, ഇതിനെ സഹായിച്ചിരുന്ന ആൾക്കാർ, ഈ പറയുന്നത് പോലെ നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ ആഭ്യന്തരമന്ത്രി പറയുന്ന പോലെയും പ്രധാനമന്ത്രി പറയുന്ന ഡോവൽ പറയുന്ന പോലെയും രണ്ടേ പോയിന്റ് അഞ്ചെന്ന് പറയുന്ന ഈ അഞ്ചാണ് ഇപ്പം നമ്മളെ പ്രവർത്തിച്ചുകൊണ്ട് രണ്ട്, അതായത് രാജ്യങ്ങൾ, നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളെ എപ്പോഴും നമ്മളുടെ ശത്രുവായിട്ട് നിൽക്കുന്നു എന്ന് കണ്ട് നിൽക്കണമെന്ന് പറഞ്ഞ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനും ബംഗ്ലാദേശോ പാകിസ്ഥാനും തുർക്കിയോ പാകിസ്ഥാനും ചൈനയോ, അവർക്ക് പക്ഷേ നമ്മൾ നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇതിൻ്റെ എല്ലാം പ്രഭവകേന്ദ്രം തുർക്കിയാണെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിനകത്തുള്ളവനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് വൈറ്റ് കോളർ ആയാലും ബ്ലാക്ക് കോളർ ആയാലും ബ്ലൂ കോളർ ആയാലും ഏത് കോളർ ആയാലും ഇപ്പം ഇതിനകത്തുണ്ട് ആ കളറൊക്കെ ഏത് കോളറായാലും ഇപ്പം അവന്മാരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ടെററിസം തന്നെ.
അവന്മാരാണ് ഇവിടെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം ഇതിനെ വാർത്തെടുത്തത് ആരെ, ഇതിൻ്റെ പുറകിലാരെ, ഇതിൻ്റെ ബന്ധമെന്ത്, ഇതെല്ലാം തെളിയിച്ച് മുന്നോട്ട് വരുമ്പോഴും നമ്മൾക്ക് അവരെ തിരിച്ചടി കൊടുക്കുന്നതിന് പറ്റുന്നില്ല. നിങ്ങൾ ഇന്ത്യക്കാരല്ലേ പൊട്ടിത്തെറിച്ചത്? ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഏതായാലും വലിയ വലിപ്പത്തിൽ കുഴപ്പങ്ങളാണ്, വലിയ വലിപ്പത്തിൽ പ്രശ്നങ്ങളാകും. ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ പല കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഈ സ്ഫോടനത്തിനകത്തും ഈ സ്ഫോടനത്തിനെ പറ്റി ഒരക്ഷരം ഇതുപോലെ സ്ഫോടനം ശരിയല്ലാത്ത ഒരു നടപടിയായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇനി അഭിപ്രായം പറയും. ഇവിടെ എന്താ കോൺഗ്രസ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളല്ലേ പ്രധാനമന്ത്രിയുടെ കൂട്ട്, പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം ആര് ചെയ്താലും ഈ സ്ഫോടനം അനുവദിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ അത് ഇന്ത്യക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പറ്റുന്നതല്ല എന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് എന്താ തയ്യാറാവത്തെ? ഇപ്പൊ ഈ സ്ഫോടനത്തിന് അനുകൂലമായിട്ട് ഈ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ത്രെട്ടായിട്ടുള്ള എല്ലാ വിഷയത്തിനും കാരണം പറയും, ഈ സ്ഫോടനത്തിനെല്ലാം കാരണം പറയുന്ന ഒരു സംസ്ഥാനമായിട്ടുള്ള അവിടുന്ന് മെഹബൂബ മുഫ്തി പറഞ്ഞില്ലേ, പ്രതി പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലേ? അപ്പൊ അവർ അവർ പറയും ഇനിയിപ്പോ പുറകെ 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 ഈ ഈ രീതിയിലേക്ക് അഭിപ്രായം വന്നു തുടങ്ങും. പല അഭിപ്രായങ്ങളും ഇവർ ഇത് അവരല്ല ഇവരല്ല ഞങ്ങളല്ല മറ്റതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോദിയുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കിയിട്ട് അതൊന്നും അല്ല, ഇത് മറ്റ് പല തീരുമാനങ്ങളും മറ്റു പലരുമായിരുന്നു, ഇവരൊക്കെ തന്നെയായിരുന്നു ഇതിൻ്റെ പുറകിൽ നിന്ന് വരുമ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ന്യായീകരിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. ഞാൻ പറഞ്ഞു വന്നത് ന്യായീകരിക്കുന്ന രീതിയിലേക്ക് വരുന്നല്ല, ഇവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദീർഘമായിട്ടും സൂക്ഷ്മമായിട്ടും നോക്കുമ്പോൾ പ്രതിപക്ഷം തന്നെയാണ് ഈ പൊട്ടിത്തെറികളുടെ ഒക്കെ പിറകിലുണ്ടായിരുന്നത്. ഈ പ്രതിപക്ഷം ഭരണപക്ഷത്തിരുന്നപ്പോഴാണ് ഇവിടെ പൊട്ടിത്തെറികൾ അനുവദിച്ചിരുന്നത്. അല്ലെങ്കിൽ അവർക്ക് വേണ്ട വിധേന ഇവിടെ കയറി പൊട്ടിത്തെറിക്കാനുള്ള അവസരം കൊടുത്തിട്ട് ആ പൊട്ടിത്തെറിക്കുന്നവൻ്റെ പുറകിലൊരു അന്വേഷണം ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലേക്കായിരുന്നു. ബോംബെ അന്വേഷണം ഇവിടെ പോയി, ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതിൻ്റെ പുറ അന്വേഷണത്തിന് ശേഷം പത്രസമ്മേളനം ഇത് ഇതിനകത്ത് നടന്നതാണ്, ഇവിടുത്തെ ഹിന്ദുക്കൾ ഹിന്ദു ടെററിസമാണെന്ന് വളരെ കൃത്യമായിട്ട് മണിക്കൂറുകൾക്കകം പറയുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാരെ ശ്രമിച്ചില്ല. അന്നത്തെ പത്രസമ്മേളനം നോക്കിയാൽ മതി. അപ്പൊ ഇതിനകത്തെല്ലാം ഒരു ഗൂഢാലോചന, ഇന്ത്യയെ വിൽക്കുന്ന, ഇന്ത്യ ഇല്ലായ്മ ചെയ്യുന്ന, ഇന്ത്യ ഛിന്നഭിന്നമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഏൽപ്പിച്ചിരുന്ന ഭരണാധികാരികളായിരുന്നോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലേക്കുള്ളൊരു കാരണമാണ്. അവർ ഭരണത്തിൽ നിന്ന് മാറിയപ്പോൾ അവർ ആ കാര്യം പിന്തുടരുന്നതിന് വേണ്ടി എന്ത് സഹായം ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏതായാലും മാടത്തിനെയും പൊക്കും പൊക്കി മാടത്തിനെ പൊക്കി മാടത്തിൻ്റെ പൊക്കി അകത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഞാൻ ഈ പറയുന്നത് ഈ പറയുന്ന ഇപ്പൊ ഇതിന് അനുകൂലമായിട്ട് പറഞ്ഞ ഈ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മുസ്ലിം മാഡത്തിനെയും പൊക്കി അകത്ത് വെക്കണം. അതിനകത്ത് വരുന്ന കുഴപ്പം വരട്ടെ, എന്ത് പ്രക്ഷോഭം വേണേലും വരട്ടെ, പ്രക്ഷോഭമൊന്നും പഴയതുപോലെ ഇവിടെ ഉണ്ടാകുന്ന ഒരവസ്ഥയൊന്നും ഇല്ല.
എനിക്കില്ല.
അപ്പൊ പൊക്കണം, ഇനി മിണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്.
അതെ.
കാരണം അതേ രീതിയിലേക്ക് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണം. ആ കാര്യത്തിൽ എന്തിന് അമാന്തം, എന്തിന് കുഴപ്പം, ആ അത്തരത്തിലുള്ള ആ ജനാധിപത്യ മര്യാദയൊന്നും വേണ്ടതായിട്ടില്ല. കാരണം ഇവിടുത്തെ മനുഷ്യനോട് കാണിക്കാത്ത, ഇന്ത്യയോട് കാണിക്കാത്ത, ഇന്ത്യയോട് രാജ്യസ്നേഹമില്ലാത്തടത്ത് അത്രയ്ക്ക് ജനാധിപത്യ മര്യാദയൊന്നും വേണ്ട. ഏതായാലും മാഡത്തിൻ്റെയും ഇപ്പം പറയുന്ന സർജിക്കൽ മാഡത്തിൻ്റെയൊക്കെ കഥ ഇങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലേക്കാണ് കാര്യങ്ങൾ. ഏതായാലും ഈ കാറുകൾ, ഈ ഇരുപത്തേഴോളം കാറുകൾ ഇപ്പോഴും ദുരൂഹമാണ്. ഈ പറയുന്നത് പോലെ ഇവിടെ വരുന്ന കാശ്മീരികൾ അല്ലെങ്കിൽ അജ്ഞാതമാണ്, ഇതിനെയൊന്ന് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഏതായാലും കേരളം ഒരുപക്ഷെ നാളെക്കാലത്തെ ഒരു വലിയ വാർത്താ പ്രാധാന്യമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുമോ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഉറ്റുനോക്കേണ്ടതായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.